ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ഒന്നിട്ടാ.
ഇത് ആടിന്റെ ബോട്ടി, ആടിന്റെ ബോട്ടി കണ്ടിട്ടില്ലേ?
ആ, ഇവിടെ പിന്നെ പോർക്കടച്ചിരിക്കണ്ടാ.
ആ, അമ്മൂസ് വന്നു. ആ.
ആ, അമ്മൂസ് വന്ന ദിവസാണ്.
വന്നിട്ട് 2 ദിവസമായി.
ആ, 2 ദിവസമായി.
ഞായറാഴ്ചയായ കാരണം
ആ.
ഇറച്ചി ലേശം മേടിക്കാന്ന് വെച്ചിട്ട് മേടിച്ചാണ്. അപ്പൊ ബോട്ടി വയറിനൊക്കെ നല്ലതാന്ന് പറഞ്ഞിട്ടു. അപ്പൊ ആടിന്റെ ബോട്ടി മേടിച്ചു.
ആ.
അപ്പോൾ അതിങ്ങനെ മുറുക്കിയെടുക്കുകയാണ് വെടുപ്പാക്കിയിട്ട്. ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ആ ഫസ്റ്റത്തൊന്നും പിടിക്കാൻ നേരം കിട്ടിയില്ല, ഇങ്ങനെ വെടുപ്പാറൊന്നും പിടിക്കാൻ നേരം കിട്ടിയില്ല.
ആ, അത് നമ്മളൊരു വീഡിയോ കാണിച്ചിട്ടുണ്ട്.
ആ, കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതവര് വൃത്തിയാക്കി എടുക്കണുണ്ട്, അത് പൊടി എടുക്കണുണ്ട്.
ഉം.
അങ്ങനെ വരണ്ടിയെടുത്ത് കളഞ്ഞിട്ട് അത് തിളച്ച വെള്ളത്തിലിട്ടിട്ട് വരണ്ടിയെടുക്കാം.
ഉം.
അപ്പൊ അങ്ങനെ ഇന്ന് ഞായറാഴ്ച ഇറച്ചി മേടിച്ചു, ബോട്ടി മേടിച്ചു. എന്തായാലും ഭൂമി കുലുക്കൊക്കെയാണേ. രാവിലെ 3:30 നോക്കി, 3:56-നല്ലേ.
ആ, ഞാനൊന്നും വെച്ചിട്ടില്ല.
ഞാൻ വിളിച്ച് പറഞ്ഞു എന്നോട് ഭൂമി കുലുക്കുണ്ടായിടാന്ന് അപ്പന്നെ ഇല്ലേ?
ഉം.
ആ. അപ്പൊ എപ്പോഴാ പോവാന്നറിയില്ല. അപ്പൊ തിന്നുമ്പോ സന്തോഷത്തോടെ തിന്ന ഉള്ള ദിവസം.
ഉം.
ചിലപ്പോ ഏത് നേരത്താണ് മണ്ണിനടിയിലോട്ട് പോവാന്നറിയില്ലല്ലോ.
ആ.
അപ്പൊ ഇറച്ചിയൊക്കെ മേടിച്ചു.
നമുക്ക് കുറേശ്ശെ കാണിക്കാം.
അവര് ആരും അറിഞ്ഞില്ല കേട്ടോ, ഞാൻ മാത്രം അറിഞ്ഞുള്ളൂ. എന്നിട്ട് ഞാൻ എനിക്ക് പറഞ്ഞു എല്ലാവരോടും.
ആ.
ആ ഭൂമി കുലുക്കത്തിന്റെ ഞാൻ കേട്ടില്ല ചേട്ടൻ സൗണ്ട്. ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു. ചേട്ടനെ എനിച്ചിട്ട് ലൈറ്റ് ഇട്ടിട്ട് മൂത്രമൊഴിക്കാൻ പോവാന്ന് ഞാൻ വിചാരിച്ചു. ചേട്ടൻ എനിക്ക് വന്നിട്ട് പറഞ്ഞു വലിയ സൗണ്ട് കേട്ടു എന്നൊക്കെ പറഞ്ഞു. ഞാൻ നേരെ വിശ്വാസമായില്ല. നമ്മൾ മൊബൈൽ എടുത്ത് നോക്കിയപ്പോഴാണ് വടക്കാഞ്ചേരിയിലൊക്കെ നല്ല ഭൂമി കുലുക്കം ഉണ്ടായി, സൗണ്ട് കേട്ടു, അടുത്തുള്ള പാത്രങ്ങൾ നിലത്ത് വീണെന്നൊക്കെ ഉള്ളത് കേട്ടത്. എപ്പോഴാണാവോ എല്ലാം കൂടി ഒരുമിച്ച് ഇടിഞ്ഞ് പൊളിഞ്ഞ് പോവാ.
ഉം. അമ്മ ഇവിടെ വന്നിട്ട് ചെയ്യണേ?
അമ്മ ഇറച്ചിക്കുള്ള ഗ്രേവിയൊക്കെ സെറ്റാക്കാണ്.
ഉം.
എല്ലാം ഗ്യാസുമ്മ പണിക്ക് ജോലിക്ക് പോണ കാരണേ നമ്മളെല്ലാം രാവിലെ നമ്മൾ ഗ്യാസുമ്മ വെച്ച് വെച്ച് ഗ്യാസൊക്കെ പെട്ടെന്ന് കഴിയാറായി. അപ്പൊ നമ്മള് ഞായറാഴ്ച ഒഴിവല്ലേ, നമ്മള് അടുപ്പുമ്മ സെറ്റാക്കാണ് പെട്ടെന്ന്.
ഉം.
അപ്പൊ നമ്മളതിലേക്കുള്ള മല്ലിപ്പൊടി ഇടാൻ പോകണം കേട്ടോ. മല്ലിപ്പൊടി ഒരു 2, 1, 2, 3 ടേബിൾ സ്പൂൺ.
ഉം. ഇറച്ചി എവിടെ കഴുകി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ നാളവരുണ്ട്. അമ്മേ, നാളെയല്ലത്, നാളെയല്ല അല്ലേ?
ചകിരി ചകിരി.
ചകിരിയാണ്. അതിങ്ങനെ കൂടിയിരിക്കണുണ്ട്.
3 സ്പൂണ് മുളകും പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഇത് നമ്മുടെ പോർക്കിന്റെ ഇതാട്ടാ, പോർക്കിന്റെ സെറ്റിങ്ങാ.
പോർക്കിറച്ചി തയ്യാറാക്കണതാണ്. പിന്നെ ബോട്ടി വേറെ സെറ്റാക്കണം.
ആ മൂട്.
ആ കുടിച്ചോ, ഓണാക്കിയ. കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് ഇനി കുറച്ച് വേപ്പിന്റെ
ഓ തുമ്മല് തന്നെ.
അത് മുളക് ഇതായ ചുമയാണ്. അപ്പൊ ശരിക്കും സെറ്റായിട്ടുണ്ടെന്നാണ് അർത്ഥം. അങ്ങനെ ചുമ വരണം എന്നാണ് മുളക് നന്നായി മൂക്കണത്. അല്ലെങ്കിൽ പച്ച കുത്തെടുക്കും. വേവുള്ള ഇറച്ചിയാണോന്ന് അറിയില്ല കേട്ടാ. ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് വേവിക്കാം നമുക്ക്.
നല്ല ഇറച്ചി കുഴപ്പമില്ല.
അല്ല, വേവ് അറിയില്ലല്ലോ. വേവ് ചിലപ്പോ പെട്ടെന്ന് വേവും, ചെറിയതാണെങ്കിൽ പെട്ടെന്ന് വേവും. നമുക്ക് ഇനി ഇത്തിരി കൂടി വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാം.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ അതെ നമ്മള് ആടിന്റെ ബോട്ടി നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ
നോക്കാട്ടാ.
ആ നമ്മുടെ ഇറച്ചിയുടെ അവസ്ഥ എന്താന്ന് നോക്കാം. ചൂടുണ്ടല്ലേ? എന്തായി?
ഒന്നുമേ ആയിട്ടില്ല, ഒന്ന് ഇളക്കി കൊടുക്കാന്ന് മാത്രം. നമ്മള് കുക്കറിൽ അടിച്ചിട്ടില്ല കേട്ടാ. ഇപ്പൊ ഇങ്ങനെ അടുപ്പുമ്മ വെച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. കുക്കറിൽ അടിച്ചാ പെട്ടെന്ന് വേവ്, നമുക്ക് സമയമില്ലാത്ത സമയത്തൊക്കെ പെട്ടെന്ന് നമുക്ക് അതിൽ വേവിക്കാം. പക്ഷെ പെട്ടെന്ന് സമയമുള്ളത് കൊണ്ട് നമുക്ക് അടുപ്പം ഇരുന്ന് വേവട്ടെ.
ആ
അപ്പൊ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെ വേട്ടെ.
എന്റെ കൈ മുറിഞ്ഞ, ഈ ഇറച്ചി നന്നാക്കിയപ്പോളേ മുറിഞ്ഞു.
ആ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു കേട്ടോ അപ്പസിന്റെ കൈ. നമ്മുടെ ഇറച്ചി വെന്ത് സെറ്റായിട്ടുണ്ട് കേട്ടാ. നമുക്ക് മസാല ഇട്ട് കൊടുക്കാൻ മസാലപ്പൊടി, കുരുമുളക് തോന്നിയിട്ടുണ്ട് കേട്ടാ. നല്ല ഇറച്ചിയായിട്ടാ ഈ പ്രാവശ്യത്തെ നല്ല അടിപൊളി ഇറച്ചിയാണ് നമുക്ക് കിട്ടിയേക്കണത്.
വേഗായില്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാ പ്രാവശ്യം ചിലപ്പോ നമുക്ക് നെയ്യ് കൂടുതലുള്ള കിട്ടിയാലേ അത് ടേസ്റ്റ് ഉണ്ടാവാറില്ലേ. ഇപ്രാവശ്യം നന്നായി കിട്ടിയിട്ടുണ്ട്.
നല്ല ഇറച്ചി.
ഞാൻ കുറച്ച് വേപ്പിന്റെ ഇട്ട് കൊടുക്കാം.
കുറച്ച് വേപ്പിന്റെ അല്ലേ? നമ്മുടെ സാധനം സെറ്റായോ?
ആ, സെറ്റ്.
സെറ്റായി.
ഇനി നമുക്ക് കഴിക്കണത് കാണിക്കാട്ടാ. ഇത് സെറ്റായി.
നമ്മുടെ ബോട്ടി കുക്കറിൽ ഒരു എത്ര വിസിൽ അടിച്ചു വെച്ചാ?
രണ്ടാന്ന് എത്ര അമ്മോട് ചോദിക്കേണ്ടി വരും.
ആ, അപ്പോൾ അത് വിസിലൊക്കെ അടിച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ആ, വെന്തുണ്ട്.
വെന്തുണ്ടെന്ന്.
അല്ല, വെന്തുണ്ട്, വെന്തായിണ്ട്.
വെന്തുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് ആട്ടിറച്ചി പോർക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മുടെ ആട്ടിറച്ചി സെറ്റാക്കാൻ പോവാട്ടാ.
ബോട്ടി.
ബോട്ടി അതിലേക്ക് ഇതേ നമ്മളൊരു സബോളയും കുറച്ച് ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഇതൊക്കെ ഇട്ടിട്ടുണ്ട്.
വേപ്പില.
ഇനി നമുക്കൊന്ന് ഇത് വഴറ്റിയെടുക്കണം കേട്ടാ.
അതൊക്കെ കുറച്ച് കാണിക്കാം.
ആയിക്കൂട്ടാ, എന്തായി? അയ്യാ മരിഞ്ഞ?
ആ, മൊരിഞ്ഞിട്ടില്ല അത്രയ്ക്ക് ആയിട്ടില്ല.
ആയി വരണുള്ളൂ അല്ലേ?
ആ.
എന്തിനാ?
ആ, ഉണ്ട്.
ഹായ്, എന്തായി കൂട്ടപ്പാ?
ആണല്ലോ.
അതെല്ലേ? ആവട്ടെ, നന്നായി അതാവട്ടെ, വഴറ്റിയെടുക്കും.
ഇവിടുത്തെ ബൾബ് മിന്നിക്കണ കാരണമുണ്ട് അച്ഛനത് ബാക്കിലേക്ക് എടുത്തിട്ടു.
അതെ.
എന്നിട്ട് അതെടുത്തിട്ട് ഇങ്ങോട്ട് ഇട്ടു.
ഗുഡ്. ഇതാവുമ്പോ നമ്മോട് പറഞ്ഞോളൂ കേട്ടാ.
ആ, അപ്പൊ നമ്മുടെ
മുളക് സെറ്റാക്കാൻ വരാം. സബോളയൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്.
ആഴ്ച വഴന്നു വന്നിട്ടുണ്ട്.
എനിക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ.
മല്ലിപ്പൊടി ഇട്ടോ.
മല്ലിപ്പൊടി ഒരു സ്പൂണ് മതിട്ടാ. കുരുമുളകാണ് ഇതിലേക്ക് കൂടുതൽ വേണ്ടത് നമുക്ക്.
ബോട്ടിലേക്ക് കുരുമുളക് കൂടുതൽ വേണ്ട.
കുരുമുളകാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്.
ഒരു 1.5 സ്പൂണ് ചുവന്ന മുളക് ഇടാട്ടാ.
ഒന്നര സ്പൂൺ.
ഇത് വെളിച്ചെണ്ണ വേണമല്ലോ.
വെളിച്ചെണ്ണ ഉണ്ടോ?
കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ, അധികം വേണ്ട. വെളിച്ചെണ്ണ കൊളസ്ട്രോളാ. കുറച്ചൊന്നല്ല അല്ലേ? ഇത് ശരിക്കാണ് നോക്കിയേ,
അത് കുഴപ്പമില്ല.
മുങ്ങിപ്പോയി. വലിയ പാത്രമായി കാരണം.
ആ, അത് ഒഴിക്കാനിട്ട് ഞാൻ ഒഴിക്കുമ്പോ കയ്യിലേക്ക് എടുക്കാൻ വിചാരിക്ക.
അങ്ങനെ തോള ഒരു ചെറിയ എങ്ങനെയുള്ളത് പൈപ്പ് പോലെയുള്ള സാധനം അത് മേടിക്കണം.
അത് മേടിക്കാം നമുക്ക്
ആയി ആയി
ലാലീസിലേക്ക് ഉണ്ടാവും.
ആയി.
അയ്യാ, മണം വരണ്ട.
കുരുമുളക് ഇട്ടാ.
ഒന്നുകൂടി ഇളക്കുക കേട്ടാ.
ഇളക്ക്. കുറച്ചും കൂടി സെറ്റാക്കി കഴിഞ്ഞു.
തിത്തിരി തിത്തിരുത്ത്.
അപ്പൊ നമ്മുടെ ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കാട്ടാ. വെള്ളം എന്താ ഇതെന്ത് മാറ്റി കളയണോ?
ഇത്തിരി കുറവ് കൊടുക്കുന്ന മാറ്റി കഴിഞ്ഞാൽ ഇതൊക്കെ പോകും.
ഇതുപോലെ
ഏകദേശം ഒന്ന് പറ്റിക്കാൻ നമുക്ക്.
പെട്ടെന്ന് പറ്റും. അല്ല തീയല്ലേ?
ആ
അയ്യോ,
ഉണ്ടല്ലേ,
കുറച്ചും കൂടി ഉണ്ട്.
അതുണ്ട്.
അയ്യോ, പുറത്തേക്ക് ചാടുന്നു വെള്ളം. ഇത് നമുക്കിനി വറ്റിച്ചെടുക്കണം കേട്ടാ.
പിന്നെ കുറച്ചേരെ പോയുള്ളൂ.
ഇവിടെ കിടന്ന് വറ്റട്ടെ. വറ്റിയിട്ട് നമുക്ക് ഇനി മസാല, മല്ലിപ്പൊടി, മസാല, മല്ലിപ്പൊടി അല്ല, കുരുമുളകും മസാലയും വെള്ളം വറ്റിയതിന് ശേഷം നമുക്ക് ചേർക്കണം കേട്ടാ. നമ്മുടെ ഇറച്ചി അടിപൊളി വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടാ. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം,
തീ കുറവാണ്, പെട്ടെന്ന്
മസാല ഇട്ടിട്ടില്ല.
അതൊന്ന് ഇറക്കിക്കോ.
മസാലപ്പൊടി.
ഓക്കെയാ.
ആ, ഇത് വേപ്പിൻ്റെ ഇട്ട് കൊടുക്കണം. ഉപ്പ് നോക്കിയിട്ട് ഒരു ഉപ്പിട്ട് കൊടുക്കണം കേട്ടാ.
ഉണ്ട്.
വേവ് ഇത്തിരി കുറവാ,
ആണോ?
വേവ് ഇത്തിരി കുറവാ.
കുക്കറിലടിച്ചില്ലേ അത്?
കുക്കറിലടിച്ചു, എന്നിട്ട് വെന്തിട്ടില്ല.
വേവാണ്ടാവില്ലേ അതൊക്കെ.
എന്നിട്ട് വെള്ളം ചൂടുവെള്ളം വെച്ച് വേവിക്കണ.
നമ്മൾ ഇറച്ചി കഴിക്കണം. എൻ്റെ വായിൽ കഷണ്ടത് കാരണം ഞാൻ മിണ്ടാണ്ടിരിക്കുന്നത്.
വിളമ്പോണ്ടിരിക്കാണ്.
ഇത് പോത്തിറച്ചിട്ടാ
മറ്റേ ആട്ടിറച്ചി ഇവിടെ ഉണ്ട്, ബോട്ടി,
ആടിൻ്റെ ബോട്ടി ഫ്രൈ ചെയ്തു. ഫ്രൈ
പിന്നെ പപ്പടം, ചോറ്, പിന്നെ ഇലയിലാണ് നമ്മള് ഊണ് കഴിക്കുന്നത്.
അതെ,
കുറച്ചിട്ടാ മതി.
മോൾക്ക്
ഞാൻ എടുത്തോളാം. പറയേ.
അപ്പൊ നമ്മള് ഇത് കൂടി പൊടിച്ചിട്ട് അങ്ങോട്ട് ഭക്ഷണം കഴിക്കാൻ പോവാണ് ട്ടാ.
ഇന്നത്തെ ഞായറാഴ്ച വിശേഷം വേണ്ടത്. അപ്പൊ രാവിലെ ഭൂകമ്പൊക്കെ ആയി തന്നെ നമ്മളിങ്ങനെ അങ്ങോട്ട് ഭക്ഷണമൊക്കെ സെറ്റ് ചെയ്ത കാരണം നാളെ എന്നുള്ളത് നമ്മുടെ കയ്യിലൊന്നുമില്ലല്ലോ.
അതെ, ഇന്നത്തെ ജീവിതം നമ്മുടെ ഇന്നാണ്, അല്ല നാളെയല്ല.
അപ്പൊ
അപ്പൊ നമ്മൾ ഇന്ന് എന്താണോ ഇന്ന് നമ്മൾ ജീവിച്ചോ അത്രേ ഉള്ളൂ.
ഇന്നത്തെ ജീവിതം നമ്മള് സന്തോഷിക്കാം, ആർഭാടില്ലെങ്കിലും കേട്ടാ.
ആ, ഇന്ന് എല്ലാവരും കൂടി ഉള്ള കാരണം സന്തോഷമാണ് നമുക്ക്.
ഭൂകമ്പം ആ മേടിച്ചേ. അപ്പോൾ ക്യാമറമാൻ അമ്മൂസായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണ് പറയാനുള്ളത്?
അമ്മൂസ് ഒന്നര പറയാറുള്ളത് ഇതിനൊക്കെ കഴിക്കുക.
ഭൂകമ്പൊക്കെയാണ്.
ഭൂകമ്പം വന്നിട്ട് അതിന് വലിയ ഭൂകമ്പം അവിടെ തന്നെ എഴുതാണ്ട്.
എന്നിട്ട് ഭൂകമ്പം അവിടെ?
20 അസൈൻമെന്റ് വന്നിട്ട് ഒന്നാമത്തെ അസൈൻമെന്റ് പോലും കഴിഞ്ഞില്ല.
അല്ല, അതൊരു ഭൂകമ്പമൊന്നുമില്ല.
അത് ഭൂകമ്പാണ്, അതിലും വലിയ ഭൂകമ്പാണ്. ഭൂകമ്പം ചത്ത് ചത്താൽ കുഴപ്പമില്ല, പിന്നെ എഴുതണ്ടല്ലോ. ഇതിപ്പോ അവിടെ നിന്ന് എഴുതിയില്ലെങ്കിൽ ടീച്ചറോട് പുറത്ത് നിർത്തുക, പിന്നെ പുറം
ഇപ്പോൾ 2 ദിവസത്തിനുള്ളിൽ അറിയാം അതിനെക്കുറിച്ചുള്ള പഠനം നടക്കുന്നുണ്ട്. എന്നിട്ടേ കാര്യങ്ങൾ പറയൂ, എല്ലാവരും ഓരോരുത്തരായി ഓരോരുത്തരായി പറയൂ.
പ്രാവിനെ വെറുതെ വിഷമിപ്പിക്കണ്ടെന്നോ?
ബോട്ടിയൊക്കെ സൂപ്പർ ഇടാ.
എനിക്കത് വലിയ വിഷമമാണ് അവളവിടെ പോയെടുക്കുമ്പോൾ. ആ അല്ല, പിന്നെ ഞാൻ എൻ്റെ വിഷമം അവിടെ അടിച്ചേൽപ്പിക്കില്ലേ അവളെ കത്തിക്ക്.
ഇല്ല, ഒന്നും ഇല്ലാണ്ടിരിക്കാൻ നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം കേട്ടാ.
പ്രാർത്ഥിക്കാം, അതന്നെ പറ്റുള്ളൂ. നീ ധൈര്യമായിട്ടിരിക്ക്.
അത്
അല്ല, അവൾക്കൊക്കെ ധൈര്യമാണ്, കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാരും
എല്ലാവരും വളരെ സുരക്ഷിതമായിരിക്കുന്നു എന്ന് വിചാരിക്കണു. നമ്മുടെ തൃശ്ശൂർ ജില്ലക്കാരിൽ നമ്മുടെ ഇപ്പോൾ വടക്കാഞ്ചേരി, മറ്റേ വടക്കാഞ്ചേരി അപ്പുറമില്ലേ, ഭൂകമ്പം എപ്പോഴും ഉണ്ടാവാറുള്ള സ്ഥലമാണ് അവിടെ.
അവിടെ.
അപ്പോൾ അവിടേക്കാണ് ഇതിൻ്റെ പ്രഭവകേന്ദ്രം, കുന്നംകുളം ഭാഗമൊക്കെയാണ്. അപ്പോൾ നമ്മൾ പരമാവധി സുരക്ഷിതമായി നോക്കുക. വൈകുന്നേരം കിടന്നുറങ്ങുന്ന നേരത്തൊക്കെ ആണെങ്കിൽ ഒന്നും സംഭവിക്കുന്നത് അറിയുന്നില്ല. അതേമാതിരി നമ്മളിവിടെ വന്ന ടൈമിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു അല്ലേ,
ഇന്നലെ 3 മണിക്കായിരുന്നു.
ഉവ്വ്.
ഒരു 3-4 വട്ടം ഉണ്ടായിരുന്നു. അന്നൊക്കെ കിടന്ന് ഉറങ്ങാത്ത ഒരു വിഷമമായിരുന്നു. പക്ഷെ എന്നാലും നമ്മൾ ഉറങ്ങി. ഇപ്പം അതൊക്കെ മറന്നു വരികയായിരുന്നു. അപ്പോൾ ഇന്നലെ ഉണ്ടായത്, മിനിഞ്ഞാന്നുണ്ടായതൊന്നും അറിഞ്ഞില്ല അല്ലേ?
ഞാൻ അറിഞ്ഞില്ല കേട്ടാ.
ഇന്നലെ ഉണ്ടായത് നമ്മൾ അറിഞ്ഞില്ല.
ഉം.
ഇന്ന് രാവിലെ ഉണ്ടായത് നമ്മൾ, ഞാൻ നിന്നോട് വന്ന് പറഞ്ഞില്ലേ, ആ ടൈമെല്ലാം ഞാൻ എനിറ്റിട്ട് വന്ന് നിങ്ങളോട് പറഞ്ഞു ഭൂകമ്പം തോന്നുന്നുണ്ട്, സൗണ്ട് കേട്ടെന്ന് പറഞ്ഞു.
ഉം. എനിക്കോ അതൊന്ന് പറഞ്ഞോ പക്ഷെ.
അപ്പോൾ ഇവർക്കൊന്നൊരു മൈൻഡ് ഉണ്ടായിരുന്നില്ല കേട്ടോ സത്യം പറഞ്ഞു. അത് ഞാൻ ഉറക്കപ്പിച്ച പറയാന്ന് പറഞ്ഞിട്ട് കൂട്ടം പിന്നെ ഇങ്ങോട്ട് ആ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തിരിഞ്ഞു കിടന്നു.
ഞാൻ ഉറക്കത്തിലായിരുന്നു.
ഒരുത്തി പിന്നെ ഏറ്റവും മൂത്രമൊഴിച്ച് അവിടെ വന്ന് കിടന്നു.
പിന്നെ ഒരു കാര്യട്ടാ, എന്തൊരു സൗണ്ട് ഉണ്ടായാലും ചേട്ടാ അറിയ എത്ര ഉറക്കത്തിലാണെങ്കിലും.
അതാണ് ഞെട്ടി എണീറ്റ് ഞാൻ ആ സൗണ്ട് കേട്ടപ്പോൾ. നല്ല അത്യാവശ്യം സൗണ്ട് ഉണ്ടായിരുന്നു. 3:56 തന്നെയായിരുന്നു. ഞാൻ സമയം നോക്കി. അപ്പോൾ എല്ലാവരും സുരക്ഷിതമായിരിക്കുക, ദൈവം രക്ഷിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ബെൽ പൊട്ടിക്കുക ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ
പുതിയൊരു വീഡിയോയിൽ പുതിയ എല്ലാവർക്കും ബൈ
പുതിയൊരു വീഡിയോ പുതിയൊരു ഐറ്റമായി വരുന്നത് എല്ലാവർക്കും
ബൈ
ബൈ.
ബൈ.
ബൈ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. ഓക്കെ.